ടിപ്പ് സംഭവം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് തന്നെ തേക്കാട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ല സൂപ്പർ സാധനമാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ ഇത്. ഹലോ, ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലീനിങ് ഒന്നല്ല കേട്ടോ, ഇന്ന് നല്ല സൂപ്പറായിട്ട് നമ്മളൊരു ഹെയർ കെയർ വീഡിയോ ചെയ്യാം. എന്താ പറയുക, കുറച്ച് മുടിയുള്ളവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ എനിക്ക് വളരെ കുറച്ച് മുടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഇതിൻ്റെ റിസ ഇത് നോക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ടോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ റിസൾട്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം ഇതാക്കണോ, എൻ്റെ മുടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പിട്ടൊരു വീഡിയോൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ ഇടയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഇപ്പോൾ ഇത്ര വലുതാവാൻ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എന്നാൽ അതുണ്ടാക്കുന്നത് ഒന്ന് കണ്ടുനോക്കി. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പം എന്നാൽ നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ അതാണ് കേട്ടോ, നമുക്ക് ഞാനൊരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻസിൽ ഒന്നാണ് നമ്മളെ എന്താ സവാള. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഇനി മിക്സിയിലൊന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചതിൻ്റെ നീരൊക്കെ ഒന്നുണ്ട് എടുക്കണം കേട്ടോ. നമുക്ക് സവാളേൻ്റെ നീരാണ് അപ്പോൾ വേണ്ടത് ആദ്യം. അപ്പോൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചാറെടുക്കാം. അപ്പം നമുക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നുണ്ട് ചാറെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു പോളിസ്റ്ററിൻ്റെ ഒക്കെ തുണിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഷാളിൻ്റെ ഒക്കെ ഒരു പീസാണ്. അപ്പോൾ അതുപോലെ ആക്കി കഴിഞ്ഞാലേ എല്ലാ നീരും നല്ല രീതിയിൽ തന്നെ കിട്ടും, ഒരു നീരും പോകൂല കേട്ടോ. നല്ലോണം നല്ല പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ എപ്പോഴും ഞാൻ താളിയാക്കി അരയ്ക്ക അരിച്ചെടുക്കാനൊക്കെ ഇതുപോലെ തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്നുണ്ട് പരിപാടി. നമ്മൾ അരിപ്പയിലൊക്കെ വെച്ചിട്ട് അരിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. ഉണ്ടോ, ഒരു സവാളേൻ്റെ നീരാണേ. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേണ്ടത് ഇത് കണ്ടോ, ഒരു കോഴിമുട്ടയാണ് കേട്ടോ. ഒരു കോഴിമുട്ടേൻ്റെ ഫുള്ള് ഭാഗം നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് ഇതിൻ്റെ വെള്ളഭാഗം മാത്രമാണ്. അപ്പോൾ അത് മാത്രം ഒന്ന് എടുക്കാം. മഞ്ഞ ഭാഗം കൂടിക്കഴിഞ്ഞാൽ സ്മെല്ലായിരിക്കും. അപ്പം അതുകൊണ്ട് മഞ്ഞ എടുത്തിട്ടില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ കോഴിമുട്ടേൻ്റെ വെള്ളയും നമ്മളെ സവാളയുടെ നീരൊക്കെ നല്ലതാണ് കേട്ടോ മുടിക്ക്. ഇനി ഒന്നുമില്ല, കോഴിമുട്ടേൻ്റെ വെള്ളം മാത്രം തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കോഴിമുട്ടേൻ്റെ വെള്ളയും പിന്നെ ചെറുനാരങ്ങയുടെ നീരും തേക്കുന്നത് നല്ലതാണ് തലയ്ക്ക്. എന്തായാലും നമുക്ക് ഇന്നത്തത് നല്ലോണം ഒന്ന് എടുത്ത് വെച്ചിട്ടുള്ളതൊക്കെ നല്ലോണം ഒന്നാണ്ട് ഇളക്കി ഒരു പരുവത്തിലാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പൊ ദാ നമ്മള് ഈ ടിപ്പ് സംഭവം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് തന്നെ തേക്കാം കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ല സൂപ്പർ സാധനമാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇനി ഇത് നമ്മൾ തേക്കൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ തലയിൽ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ തലയിൽ എണ്ണ തേക്കണില്ല. പിന്നെ ഞാൻ മുടി വളർച്ച എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കുറേ മുടി ഉണ്ടാവും ഇപ്പോന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ അന്നത്തേൽ അപേക്ഷിച്ച് ഇപ്പൊ എനിക്ക് അത്യാവശ്യം മുടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ പറയാ, ഇത് തേക്കുന്നതൊന്ന് കാട്ടിത്തരാം. കണ്ടോ, എത്ര കുറച്ച് മുടി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഞാൻ കൊടുക്കാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയാണ്. മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഒന്നാമത് നമ്മളെ താരനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാവും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മളെ താരനൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ എണ്ണ തേച്ചതുകൊണ്ട് തന്നെ ഇന്നിപ്പോ എണ്ണ തേക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തലയിൽ എണ്ണ ഇരിക്കുന്നുണ്ട്. ഇനി അല്ലാച്ചെങ്കിൽ നിങ്ങൾ തേക്കും ചെയ്യണം. കോഴിമുട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് വരൾച്ച ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തീരെ എണ്ണ ഇല്ലാതെ ഒന്നും അങ്ങനെ ചെയ്യരുത്, ഒന്ന് തൊട്ട് പുരട്ടാട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളെ തലേൻ്റെ സ്കാൽപ്പിലൊക്കെ നല്ല പോലെ എന്നിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ മുടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വേറെടുത്തിട്ട് വന്നിട്ടുണ്ട്. കെട്ടൊന്നുമില്ല കേട്ടോ, മുടിയിൽ കെട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇനി തേക്കാം തലേൻ്റെ തലയോട്ടിൽ മാത്രമേ. ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മുടിയിലും തേച്ച് കൊടുക്കാം. പക്ഷെ മെയിനായിട്ട് തന്നെ തലയോട്ടിൽ തേക്കാം, തേച്ച് കൊടുക്കാം. പക്ഷെ എനിക്ക് ഇത് ഇതിന്റെ റിസൾട്ടിനെ അത്ഭുതപ്പെടുത്തുക കേട്ടോ ചെയ്തത്. നല്ലതാണ്, മുടിയൊക്കെ വളരെ പുതിയ പുതിയ മുടികളൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാവാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. കുറേ ബേബി ഹെയർ ഒക്കെ ഇവിടെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഇതൊക്കെ ഇതിന്റെ ഗുണം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ എന്തൊരു കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിലൊരു വിശ്വാസം വേണം, അതല്ലേ മെയിൻ. അപ്പൊ ഞാൻ എന്തായാലും ഇതിലേക്ക് ഭയങ്കര വിശ്വാസമായിട്ട് തോന്നുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ വല്ല പഞ്ഞിയിലൊക്കെ ആക്കി തേക്കാട്ടോ. എനിക്ക് പക്ഷെ അതിലേറെ സുഖം കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് അങ്ങനെ തേക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
നമുക്കിതേ ഒരു അരമണിക്കൂർ തലയിൽ വെക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനെ നീർക്കെട്ടിന്റെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു അരമണിക്കൂറൊക്കെ വെക്കും. ഇനി ഞാൻ ഇത് തേച്ചിട്ടാണ് ഞാൻ എൻ്റെ ക്ലീനിങ്ങിനൊക്കെ ഒന്ന് പോണത്. നമുക്ക് എന്നും ഇപ്പൊ ഈ എന്താണ് പറയുക, കുക്കിങ്ങും ക്ലീനിങ്ങും മാത്രം പോരല്ലോ, നമുക്ക് നമ്മളെ എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണ്ടേ. അപ്പോൾ അതിനുള്ളൊരു സമയമാണ് ഇപ്പൊ ഞാൻ. ഇനി ഇതൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ നമ്മൾ അടിക്കലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിക്കണം. ശരിക്കും എങ്ങനെ ചെയ്യാന്നറിയാം, ഇതിപ്പോ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്താ തല മറിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്തെങ്കിലേ ഒരു സുഖമുള്ളൂ. ഇപ്പോൾ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഞാൻ ആയിട്ടില്ലാത്ത ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ആക്കുക. അപ്പൊ ഇത് മുടിയുടെ അടിക്കൊന്നും തേക്കാൻ മാത്രമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കൊടുക്കാം. സെറ്റ്. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിത് കഴുകി കളയും. പിന്നെ കഴുകി കളയുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിക്ക് ചെറിയൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നെ കോഴിമുട്ടേൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് ഉള്ളീൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പം ഞാൻ ചെറിയ ഒരു മൈൽഡ് ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്നുണ്ട് കഴുകി കളയും. ഓക്കെ, അപ്പം ഈ കഴുകി കളഞ്ഞിട്ടുള്ള മുടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്താണെങ്കിലും ധൈര്യമായിട്ട് തേക്കാം, തേച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾ ഗുണമാണെങ്കിലും ദോഷമാണെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത് മറ്റുള്ളവർക്കും കൂടി ഇതുപോലെ ചെയ്യാനുള്ളൊരു പ്രചോദനമാവും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം എന്നാൽ ഇനി കുളി കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. അപ്പോൾ അതാട്ടോ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഹെയറൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഞാനൊന്ന് ഷാമ്പു തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പു തേക്കാതിരിക്കാം, പക്ഷെ ഞാൻ എനിക്ക് ആ ഉള്ളീൻ്റെ സ്മെല്ല് അത്രയ്ക്കുണ്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്നുണ്ട് ഷാമ്പു ഇട്ടിട്ടുണ്ട്. മുടിയൊക്കെ നല്ല കിട്ടപ്പനായിട്ട് തന്നെ നിന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം തേക്കുന്നത് നമ്മളെ മുടിക്കൊക്കെ നല്ലതാണ്, നല്ല ആരോഗ്യമുള്ള മുടി ഉണ്ടാവാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാണ്, നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.